അടുത്തൊരു യൂസ് കേസ് ഞാൻ നോക്കുന്നത് ഒരു പ്രൊഡക്റ്റിന്റെ ഒരു ആഡ് ക്രിയേറ്റ് ചെയ്യുന്നതിന്റെയാണ്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് veo 2 generate ചെയ്ത് തരുന്നത് നമുക്ക് നോക്കാം. ഇതാണ് നമുക്ക് Veo generate ചെയ്യുന്ന വീഡിയോ. എങ്ങനെയുണ്ട്? അടിപൊളി വീഡിയോ അല്ലേ? ഹായ് ഫ്രണ്ട്സ്, ഗൂഗിൾ ഡീപ് മൈൻഡിന്റെ ലേറ്റസ്റ്റ് AI video generation മോഡലാണ് veo 2 എന്നുള്ളത്. Veo 2 ഒരു ടെക്സ്റ്റ് ടു വീഡിയോ മോഡലാണ്. ഹൈ ക്വാളിറ്റി റിയലിസ്റ്റിക് ആയിട്ടുള്ള 1080 പിക്സൽസ് വീഡിയോസ് നമുക്ക് ജനറേറ്റ് ചെയ്യാനായിട്ട് Veo 2-ന് പറ്റും. Veo 2-ന് ഒബ്ജക്ട്സ് റിയൽ വേൾഡിൽ മൂവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്യാനായിട്ട് പറ്റും. ഫോർ എക്സാമ്പിൾ, നമ്മളുടെ വാട്ടർ സ്പ്ലാഷ് ചെയ്യുന്നത്, അതുപോലെ ഒരു ബോൾ ബൗൺസ് ചെയ്യുന്നത്, അപ്പോൾ അതൊക്കെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാനായിട്ട് Veo 2-ന് പറ്റും. പിന്നെ ഹ്യൂമൻ മൂവ്മെൻറ്റ്സ്, ലൈക്ക് നമ്മൾ വാക്ക് ചെയ്യുന്നത്, ഡാൻസ് ചെയ്യുന്നത്, പിന്നെ ഹ്യൂമൻ എക്സ്പ്രഷൻസ് ഒക്കെ കറക്റ്റായിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്യാനായിട്ട് Veo 2-ന് പറ്റും. സിനിമാറ്റോഗ്രാഫിക് ടെക്നിക്സ് ആയിട്ടുള്ള ക്യാമറ ആംഗിള്, ലൈറ്റിങ്, അതുപോലെ തന്നെ ഫിലിം ടേംസ് ഉണ്ടല്ലോ, ഏരിയൽ ഷോട്ട്, സ്ലോ മോഷൻ എന്നൊക്കെ പറയുന്ന ടേംസ് ഒക്കെ കറക്റ്റായിട്ട് Veo 2-ന് അണ്ടർസ്റ്റാൻഡ് ചെയ്യാനായിട്ട് പറ്റും. പിന്നുള്ള മേജർ ആയിട്ടുള്ളൊരു കാര്യമാണ് ഹാലുസിനേഷൻസ് റെഡ്യൂസ് ചെയ്യും എന്നാണ് ഗൂഗിൾ പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ വീഡിയോസ് ജനറേറ്റ് ചെയ്യുമ്പം ചിലപ്പം എക്സ്ട്രാ ഫിംഗേഴ്സ് കയറി വരിക, അതുപോലെ ചില റാൻഡം ആയിട്ടുള്ള ഒബ്ജക്ട്സ് ആ വീഡിയോയിൽ വരിക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ റെഡ്യൂസ് ചെയ്യാനായിട്ട് Veo 2 capable ആണ്. ഒരു വീഡിയോ AI generated ആണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇൻവിസിബിൾ വാട്ടർമാർക്ക് Veo 2 generate ചെയ്യുന്ന എല്ലാ വീഡിയോസിലും ഉണ്ടായിരിക്കും. സിന്ത് ID watermark എന്നാണ് അതിന് പറയുന്ന ടെക്നിക്കൽ ടേം. ഇനി നമുക്ക് എങ്ങനെയാണ് Veo 2 access ചെയ്യുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് ഇതുപോലെയുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള AI അപ്ഡേറ്റ്സിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഒന്ന് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. അപ്പോൾ ഇത് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ aistudio.google.com പോവുക. ഇവിടെ നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിൽ വീഡിയോ ജെൻ എന്ന് കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് അതിന്റെ യൂസർ ഇൻ്റർഫേസ്. ഇവിടെ നമുക്ക് എന്ത് പ്രോംപ്റ്റ് ആണോ കൊടുക്കേണ്ടത് അത് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇമേജ് അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ട് image to video ആക്കി മാറ്റാനും പറ്റും. ഒരു റെഫറൻസ് ഇമേജ് കൊടുത്തിട്ട് അതിനെ വീഡിയോ ആക്കി ക്രിയേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് പോസിബിൾ ആണ്. അതിനിവിടെ ഈ ഇമേജിന്റെ ഈ ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഇമേജ് അപ്ലോഡ് ചെയ്യാം. അതിനുശേഷം എന്താണോ ആ ഇമേജിനെ നമുക്ക് വീഡിയോ ആയിട്ട് കൺവേർട്ട് ചെയ്യേണ്ടതെന്നുള്ളത് പ്രോംപ്റ്റ് റൈറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി ഇവിടെ നമ്മൾ ഇതിന്റെ സെറ്റിങ്സ് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും Veo 2 എന്ന് പറയുന്ന മോഡൽ സെലക്റ്റഡ് ആയി കിടപ്പുണ്ട്. അതുപോലെ എത്ര റിസൾട്ട്സ് വേണമെന്ന് നമുക്ക് ചൂസ് ചെയ്യാം. ഐദർ 1 അല്ലെങ്കിൽ 2 വീഡിയോസാണ് റിസൾട്ട്സ് നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നത്. ആസ്പെക്ട് റേഷ്യോ നമുക്ക് കൊടുക്കാം. 16:9 ആണോ 9:16 ആണോ വീഡിയോന്റെ ആസ്പെക്ട് റേഷ്യോ എന്നുള്ളത്. വീഡിയോന്റെ ഡ്യൂറേഷൻ നമുക്ക് സെലക്ട് ചെയ്യാം. 5 seconds, 6 seconds, 7 second, 8 seconds video വരെയാണ് നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് ജനറേറ്റ് ചെയ്യാനുള്ള വീഡിയോയുടെ ഉള്ളിൽ എന്തെങ്കിലും എലമെൻറ്റ്സ് അല്ലെങ്കിൽ ഒബ്ജക്ട്സ് നമുക്ക് വേണ്ട എങ്കിൽ ഈ നെഗറ്റീവ് പ്രോംപ്റ്റിന്റെ ഉള്ളിൽ നമുക്കത് സ്പെസിഫൈ ചെയ്ത് കൊടുക്കാൻ പറ്റും. നമ്മൾ നോ വാൾസ് എന്നൊന്നും നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. എന്താണോ ആ ഒരു ഒബ്ജക്റ്റ് നമുക്ക് വേണ്ടത് ആ ഒബ്ജക്റ്റിന്റെ നെയിം ഇവിടെ മാത്രം കൊടുക്കുക. ഇപ്പോൾ വാളെന്ന് മാത്രം കൊടുക്കുക. നെഗറ്റീവ് പ്രോംപ്റ്റ്സ് കൊടുക്കുന്നത് വഴി നമ്മുടെ വീഡിയോയുടെ ഉള്ളിൽ ഏത് എലമെൻ്റാണോ വേണ്ടാത്തത് എന്ന് veo 2 understand ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ veo 2 access ചെയ്യാനായിട്ടുള്ള ഫസ്റ്റ് ഫ്രീ മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിളിൻ്റെ AI studio use ചെയ്തിട്ടാണ്. അതുപോലെ സെക്കൻഡ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ ക്ലൗഡിൻ്റെ വേർട്ടെക്സ് AI use ചെയ്തിട്ടും നമുക്ക് veo 2 use ചെയ്ത് വീഡിയോസ് ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതിനുവേണ്ടി നിങ്ങൾ വേർട്ടെക്സ് AIയിൽ പോവുക. എന്നിട്ട് നമ്മൾ അവിടെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. നമുക്ക് $300 ഫ്രീ ക്രെഡിറ്റ് ഗൂഗിൾ തരുന്നുണ്ട് ഈ വീഡിയോസ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഇതിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ മീഡിയ സ്റ്റുഡിയോ ക്ലിക്ക് ചെയ്താൽ നമുക്കിവിടെ ഇമേജ്, ഓഡിയോ, മ്യൂസിക്, വീഡിയോ എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. വീഡിയോ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് veo 2 model use ചെയ്തിട്ട് നമ്മൾ AI സ്റ്റുഡിയോയുടെ ഉള്ളിൽ കണ്ട ഫീച്ചേഴ്സ് തന്നെയാണ് ഇതിൻ്റെ അകത്തെല്ലാം ഉള്ളത്. നമുക്ക് പ്രോംപ്റ്റ് കൊടുത്തിട്ട് നമുക്ക് വീഡിയോസ് ജനറേറ്റ് ചെയ്യാം. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് മ്യൂസിക് ജനറേറ്റ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ സ്പീച്ച് ജനറേറ്റ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ഇമേജ് ജനറേറ്റ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനും അവൈലബിൾ ആണ്. ഗൂഗിളിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള വീഡിയോ പ്രോംപ്റ്റ് ഗൈഡ് അനുസരിച്ച് അവർ പറയുന്നത് 7 മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ് ഒരു നല്ല പ്രോംപ്റ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് വേണ്ടതെന്നാണ് വീഡിയോ ജനറേഷന് വേണ്ടി. അപ്പോൾ അതിൽ പറയുന്ന ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് സബ്ജക്റ്റ്. എന്താണോ നമ്മളുടെ സബ്ജക്റ്റ് വേണ്ടത് അതിനെക്കുറിച്ച് മെൻഷൻ ചെയ്യുക. Example car, a woman, a spaceship, എന്താണോ നമുക്ക് വേണ്ട സബ്ജക്റ്റ് അത് എന്താണെന്നുള്ളത് ഫസ്റ്റ് മെൻഷൻ ചെയ്യുക. പിന്നെ കോണ്ടെക്സ്റ്റ്, എന്താണോ സിറ്റുവേഷൻ എന്താണെന്ന് മെൻഷൻ ചെയ്യുക. എവിടെയാണ് ആ സംഭവം നടക്കുന്നത് എന്നുള്ളത് നമ്മൾ മെൻഷൻ ചെയ്യുക പ്രോംപ്റ്റിൻ്റെ ഉള്ളിൽ. ഒരു ഫോറസ്റ്റ് ആണോ, ഓഷ്യൻ ആണോ, സിറ്റി ആണോ, ജസ്റ്റ് എക്സാമ്പിൾസ് ഞാൻ പറഞ്ഞിരിക്കുന്നുള്ളൂ. ഇനി അതുപോലെ തന്നെ എന്ത് ആക്ഷനാണ് നടക്കുന്നതെന്നുള്ളത് കൊടുക്കുക. എന്താണ് ആ സീനിൽ നടക്കേണ്ടതെന്നുള്ളത്, വാക്കിംഗ് ആണോ, ഒരു എക്സ്പ്ലോഷൻ ആണോ, ഫ്ലോട്ടിംഗ് ആണോ എന്നുള്ളത് മെൻഷൻ ചെയ്ത് കൊടുക്കുക. അടുത്തത് നമുക്ക് വേണ്ട സ്റ്റൈൽ എങ്ങനെയാണെന്നുള്ളത് കൊടുക്കുക. റിയലിസ്റ്റിക് സ്റ്റൈൽ വേണോ, ആനിമേ വേണോ, ഡ്രീമി സ്റ്റൈൽ വേണോ, അത് മെൻഷൻ ചെയ്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് ക്യാമറയുടെ മോഷൻ എങ്ങനെ വേണമെന്നുള്ളത് പറഞ്ഞു കൊടുക്കണം. നമ്മൾ പറഞ്ഞു സിനിമാറ്റോഗ്രാഫിക് ആയിട്ടുള്ള ടെക്നിക്സൊക്കെ veo 2 understand ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് ആ ടേംസ് മെൻഷൻ ചെയ്ത് കൊടുക്കാം. ഫിലിം ലാംഗ്വേജ് തന്നെ നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ dolly, zoom, pan, aerial shot, ഈ ടേംസ് യൂസ് ചെയ്ത് കൊടുത്താൽ കറക്റ്റായിട്ട് veo 2 അത് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ ക്യാമറയുടെ മൂവ്മെൻറ്റ്സ് കറക്റ്റായിട്ട് അതിന് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും നമ്മൾ വീഡിയോൻ്റെ ഉള്ളിൽ. അടുത്തത് കോമ്പോസിഷനാണ്. ക്ലോസപ്പ് വ്യൂ വേണോ, വൈഡ് ഷോട്ട് ആണോ, ഓവർ the shoulder ആണോ, ഇങ്ങനെയുള്ള ആ കോമ്പോസിഷൻ എങ്ങനെ വേണമെന്നുള്ളത് കൊടുക്കുക. പിന്നെ ആംബിയൻസ് മെൻഷൻ ചെയ്ത് കൊടുക്കുക. ലൈറ്റിങ്ങും ടോണും ഒക്കെ, വാം ലൈറ്റിംഗ് ആണോ, ഡ്രീമി ആണോ, ഡാർക്ക് മൂഡി ഏതാണെന്നുള്ളത് അതും മെൻഷൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് ഒരു ഗുഡ് വീഡിയോ പ്രോംപ്റ്റ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗൂഗിൾ ഇതിൻ്റെ ഉള്ളിൽ തന്നിരിക്കുന്ന മെയിൻ 7 ഇൻഗ്രീഡിയൻസ്, അത് വെച്ചിട്ടാണ് നമുക്ക് പ്രോംപ്റ്റ് ജനറേറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, നമ്മളിനി അതനുസരിച്ചുള്ളൊരു പ്രോംപ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ പ്രോംപ്റ്റിൽ സ്പ്ലിറ്റ് ചെയ്തിട്ട് നമ്മുടെ ഓരോ എലമെൻസും കറക്റ്റായിട്ട് ഒന്ന് ഇവാലുവേറ്റ് ചെയ്യാം. അപ്പോൾ ആദ്യം നമ്മൾ കൊടുത്തിട്ടുള്ളത് "A woman walking along a misty forest path at dawn, sunlight filtering through the trees" എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ ഫസ്റ്റ് എലമെൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റ്, ഓക്കെ, സബ്ജക്റ്റ് ആണ് നമ്മളിവിടെ വുമൺ എന്ന് പറഞ്ഞ് നമ്മൾ സബ്ജക്റ്റിനെ മെൻഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കോണ്ടെക്സ്റ്റ് പറയണം, എവിടെയാണ് ഈ സംഭവം നടക്കുന്നത് എന്നുള്ളത് നമ്മൾ പറയാണ്. ഫോറസ്റ്റിലാണെന്നുള്ളത് നമ്മളിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഫോറസ്റ്റിനെ കുറിച്ച് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മളിവിടെ പറയുന്നുണ്ട്. Misty forest path, okay, at dawn, sunlight filtering through the trees. ഇത്രയും ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് ആ ഒരു അറ്റ്മോസ്ഫിയർ വരേണ്ടത്, ആ ഒരു കോണ്ടെക്സ്റ്റ്, ഏത് കോണ്ടെക്സ്റ്റിലാണ് ആ വുമൺ നടക്കുന്നത് എന്നുള്ളത്. അടുത്തത് നമുക്ക് വേണ്ടത് ആക്ഷൻ എന്നുള്ള കാര്യമാണ്. ആക്ഷൻ്റെ ഉള്ളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇത് വാക്കിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുടെ ആക്ഷൻ നമ്മളിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഫസ്റ്റ് 3 ഇൻഗ്രീഡിയൻസ് നമ്മളിവിടെ മെൻഷൻ ചെയ്തു. ഇത് സബ്ജക്റ്റ്, അതുപോലെ ഇത് ആക്ഷൻ, ആൻഡ് ഇത് കോണ്ടെക്സ്റ്റ് നമ്മൾ മെൻഷൻ ചെയ്തു. ഇനി നമുക്ക് മെൻഷൻ ചെയ്യാനുള്ളത് അതിൻ്റെ സ്റ്റൈലും ക്യാമറ മോഷനും കോമ്പോസിഷനും ആംബിയൻസും ആണ്. അതാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. Slow motion tracking shot, cinematic style വേണം, അതുപോലെ ആംബിയൻസ് കൂൾ ബ്ലൂ ടോൺസ് ആയിരിക്കണമെന്ന് നമ്മൾ മെൻഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 7 എലമെൻറ്റ്സ് നമ്മൾ ഒന്ന് നോട്ട് ചെയ്ത് വെച്ച് നമ്മുടെ പ്രോംപ്റ്റിൻ്റെ ഉള്ളിൽ കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതനുസരിച്ച് നമുക്ക് നല്ല വീഡിയോസ് ഔട്ട്പുട്ട് ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇനി നമുക്ക് വീഡിയോസ് ഒന്ന് ജനറേറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ AI സ്റ്റുഡിയോയിലേക്ക് വരിക. നമ്മുടെ പ്രോംപ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് റൺ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അത് ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വീഡിയോ ജനറേറ്റ് ചെയ്യുന്നവരെ വെയിറ്റ് ചെയ്യാം. ഫസ്റ്റ് വീഡിയോ ഇവിടെ ജനറേറ്റ് ആയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഡയറക്റ്റ് ഗൂഗിൾ ഡ്രൈവിലേക്ക് വേണമെങ്കിൽ അപ്ലോഡ് ചെയ്യണമെങ്കിൽ അപ്ലോഡ് ചെയ്യാം. ഇവിടെ എക്സ്പോർട്ട് ഡ്രൈവ് എന്നുള്ള ഈ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ഗൂഗിൾ ഡ്രൈവിലേക്ക് ഈ വീഡിയോ അപ്ലോഡ് ആയിക്കോളും. ഇനി നമുക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് ഇവിടെ ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോ ഡൗൺലോഡായി, നമുക്ക് പ്ലേ ചെയ്യാം. ഇനി ഞാനിവിടെ അടുത്തൊരു പ്രോംപ്റ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ കൊടുത്തതൊരു നാച്ചുറൽ ബാക്ക്ഗ്രൗണ്ട് അല്ലെ, ഒരു നേച്ചുറൽ സീനുള്ള രീതിയിലാണ് കൊടുത്തത്. ഇനി ഞാനിവിടെ ഒരു spaceship flying through a neon lit cyberpunk cityscape at night ഇതാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഏരിയൽ ഡ്രോൺ ഷോട്ട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഡാർക്ക് പേർപ്പിൾ ടോൺസ് ആണ് വേണ്ടതെന്ന് പറഞ്ഞിട്ട് റിട്രോ ഫ്യൂച്ചറിസ്റ്റിക് സ്റ്റൈലാണ് വേണ്ടതെന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് റൺ ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോ ജനറേറ്റ് ആയിട്ടുണ്ട്. നമുക്കതൊന്ന് പ്ലേ ചെയ്യാം.
ഓക്കെ, ഇനി നമുക്ക് ഒന്ന് രണ്ട് പ്രോംപ്റ്റ്സ് കൂടി ട്രൈ ചെയ്ത് നോക്കാം. അടുത്തൊരു യൂസ് കേസ് ഞാൻ നോക്കുന്നത് ഒരു പ്രൊഡക്റ്റിന്റെ ഒരു ആഡ് ക്രിയേറ്റ് ചെയ്യുന്നതിന്റെയാണ്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് veo 2 generate ചെയ്ത് തരുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, ഇത് നമുക്കൊരു 9:16 റേഷ്യോയിലേക്ക് സ്വിച്ച് ചെയ്തിട്ട് ക്രിയേറ്റ് ചെയ്യാം. ഇതാണ് നമുക്ക് വിയോ ജനറേറ്റ് ചെയ്ത വീഡിയോ. എങ്ങനെയുണ്ട്? അടിപൊളി വീഡിയോ അല്ലേ? നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ ഇതിനെക്കുറിച്ചുള്ളത്. പ്രൊഡക്റ്റിന്റെ വീഡിയോഗ്രഫി ഒക്കെ നമ്മൾ ചെയ്യുന്ന ഇതുപോലെ നമ്മൾ കൊടുത്തൊരു പ്രോംപ്റ്റിൽ നിന്ന് നമുക്ക് ജനറേറ്റ് ചെയ്ത് തന്ന വീഡിയോ ആണിത്. ഇത് തന്നെ നമുക്ക് ഇനി എന്ത് ചെയ്യാം, നമുക്ക് മോഡിഫിക്കേഷൻസ് വരുത്താം. ഇ കൊമേഴ്സ് വീഡിയോഗ്രഫിക്കൊക്കെ ഇത് ഹെൽപ്ഫുൾ ആവുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കിവിടെ ഇമേജ് അപ്ലോഡ് ചെയ്ത് കൊടുക്കാമല്ലോ. എന്നിട്ട് നമുക്ക് കൊടുക്കുന്ന നമ്മുടെ പ്രൊഡക്റ്റിന്റെ ഒരു ഇമേജ് നമുക്ക് കൊടുത്തിട്ട് ആ ഒരു പ്രൊഡക്റ്റിനെ ഇതുപോലെ പ്രോംപ്റ്റ് കറക്റ്റായിട്ടുള്ളൊരു പ്രോംപ്റ്റ് കൊടുത്തിട്ട് അതിന് വേണ്ടിയുള്ള വീഡിയോസ് ഷൂട്ട് ചെയ്ത് തരാനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വിയോ ഇതുപോലെ നമുക്ക് ജനറേറ്റ് ചെയ്ത് തരും. അപ്പോൾ നമ്മൾ അടുത്തൊരു യൂസ് കേസ് നോക്കുവാണ്. ഒരു ഫാൻറ്റസി വീഡിയോ ജനറേഷനാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അത് നമുക്ക് 16:9 തന്നെ കൊടുക്കാം. റൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോ ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് പ്ലേ ചെയ്യാം. അടുത്ത നമ്മൾ കൊടുക്കുന്നത് ഒരു ഹാൻഡ് മൂവ്മെൻറ്റ്സ് ഒക്കെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്നുള്ളത് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോംപ്റ്റാണ് കൊടുക്കുന്നത്. അതായത് ഓണിയൻസും ബെൽ പെപ്പേഴ്സും ഒക്കെ കട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് റൺ ചെയ്ത് നോക്കാം. അപ്പോൾ ആ സെയിം പ്രോംപ്റ്റ് തന്നെ ഞാനൊന്ന് നമ്മുടെ ChatGPTയുടെ സോറ മോഡലിലൊന്ന് കൊടുക്കുന്നുണ്ട്. എങ്ങനെയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് നോക്കാം. ഇവിടെ 3:2 ആക്കി കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഒന്ന് സെലക്ട് ചെയ്യാം. ഡ്യൂറേഷൻ നമുക്ക് ചൂസ് ചെയ്യാം. Okay, 1 video. അപ്പോൾ നമ്മുടെ veo 2 ഇവിടെ വീഡിയോ ജനറേറ്റ് ആക്കി തന്നിട്ടുണ്ട്. നമുക്കതൊന്ന് ചെക്ക് ചെയ്യാം ഫസ്റ്റ്. അപ്പോൾ ഇതാണ് നമുക്ക് veo 2 generate ചെയ്ത് തന്ന വീഡിയോ. ഇത് നമുക്ക് കാണത്തക്കതായിട്ടുള്ള ഒരു ഇഷ്യൂസും ഫീൽ ചെയ്യുന്നില്ല. ഹാൻഡ് മൂവ്മെൻറ്റ്സും അതും ആ നൈഫ് പിടിച്ചിരിക്കുന്നതൊക്കെ കറക്റ്റായിട്ട് തന്നെയുണ്ട്. നമുക്ക് സോറ ക്രിയേറ്റ് ചെയ്ത് തന്ന വീഡിയോ നോക്കാം. അപ്പോൾ ഇതാണ് നമുക്ക് ChatGPTയുടെ Sora video generation model create ചെയ്യുന്നതായിരിക്കും വീഡിയോ. ഇതിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം കുറേ ഇഷ്യൂസ് ഉണ്ട് ഈ വീഡിയോന്റെ ഉള്ളിൽ. അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ veo 2 കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് പ്രിസൈസ് ആയിട്ടുള്ള വീഡിയോസാണ് ജനറേറ്റ് ചെയ്ത് തരുന്നതെന്നുള്ളത്. അതിനാണ് ഞാൻ ഇതിലും കൂടിയും ഒന്ന് ക്രിയേറ്റ് ചെയ്ത് നിങ്ങളെ കാണിച്ചത്. ഈ കട്ടിങ് മൂവ്മെൻറ്റ്സ് ഒക്കെ മിക്ക വീഡിയോ ജനറേഷൻ മോഡലിലും കറക്റ്റായിട്ട് കിട്ടാത്തതാണ്. അപ്പോൾ നമ്മൾ veo 2-ൽ ജനറേറ്റ് ചെയ്ത് നോക്കിയപ്പോൾ നന്നായിട്ട് അതിന്റെ ഔട്ട്പുട്ട്സ് തന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ സൊറയിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും അതിന്റെ ഒരു വ്യത്യാസങ്ങൾ. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും Veo 2 checkout ചെയ്ത് നോക്കുക, വീഡിയോസ് ജനറേറ്റ് ചെയ്ത് നോക്കുക. ലിമിറ്റ് ഉണ്ട്. ഇത്ര ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളുടെ ലിമിറ്റ് കഴിയും. അത് കഴിയുമ്പോൾ പിന്നെ അത് റീസെറ്റ് ആവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള ലേറ്റസ്റ്റ് AI അപ്ഡേറ്റ്സിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ ഒന്ന് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. Thanks for watching.